നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വീണ്ടും വർഗീയവാദം പ്രചരിപ്പിച്ച് മഹാരാഷ്ട്രയിൽ വിജയിക്കാനുള്ള തന്ത്രങ്ങളുമായാണ് BJP ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലഘട്ടമായതുകൊണ്ട് തന്നെ BJP കൃത്യമായി അറ്റാക്ക് ചെയ്യുന്നത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ തന്നെയാണ്. രാഹുൽ ഗാന്ധിയെ ദേശവിരുദ്ധൻ എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ പ്രചരണമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇതൊരു സൈക്കോളജിക്കൽ മൂവാണ്. അതായത് ഇത് ഗൂഢാലോചനയുടെ ഏറ്റവും വലിയ നെറുകേട് തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇതിൻ്റെ കേന്ദ്ര ആസൂത്രകൻ അമിത് ഷാ തന്നെയെന്ന് കൃത്യമായി AICC പറയുന്നുമുണ്ട്. AICC ഈ കാര്യത്തിൽ കൃത്യമായ രാഷ്ട്രീയ നീക്കം തന്നെയാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ വരെ കയ്യിലെടുക്കാനാണ് BJPയുടെ തീവ്രമായ ശ്രമം. അത് നടക്കുന്നില്ലെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള കളികൾ കളിക്കാൻ അവർ മുതിരും. അതാണ് അവർ ഇന്ത്യൻ ജനാധിപത്യത്തെ ധ്വംസിക്കാൻ യാതൊരു മടിയും കാണിക്കാത്തത്. അവർ അധികാരത്തിൽ വരാത്ത പ്രദേശങ്ങളെ കേന്ദ്രഭരണ പ്രദേശമാക്കാൻ യാതൊരു മടിയും അവർക്ക് ഇല്ല. അവർക്ക് അധികാരം നഷ്ടപ്പെട്ട സംസ്ഥാനങ്ങളിൽ അധികാരത്തിലെത്താൻ എത്ര പണം വേണമെങ്കിലും ഒഴുക്കും. അതിനുവേണ്ടി സഹായിക്കാൻ കോർപ്പറേറ്റുകളായ അംബാനിയും അദാനിയുമുണ്ട്. മാധവി പുരി ബുച്ചിനെ പോലുള്ള സെബി ചെയർപേഴ്സൺ എവിടെയൊക്കെ നിക്ഷേപം നടത്തിയാലും അതൊന്നും കണ്ടുപിടിക്കാൻ ഒക്കാത്ത വിധത്തിലേക്ക് BJP എന്ത് രീതിയിലുള്ള നെറികേട് കളികളും കളിക്കും. അതിനുള്ള തെളിവുകൾ പുറത്തു വരികയാണ്. ഇതുപോലെയുള്ള എല്ലാ രീതിയിലുള്ള വേലത്തരങ്ങളും ഒപ്പിച്ചു വെച്ചിട്ടാണ് അവർ രാഹുൽ ഗാന്ധിയെ പരിഹസിക്കുന്നത്. വാസ്തവത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ ധ്വംസിക്കുന്ന ഇവരല്ലേ യഥാർത്ഥത്തിൽ ജനങ്ങളോട് ഏറ്റവും വലിയ ദ്രോഹം കാണിക്കുന്നതെന്ന് കോൺഗ്രസ് നേതൃത്വം ഒന്നടങ്കം ചോദിക്കുകയാണ്. രാഹുൽ ഗാന്ധി സത്യസന്ധമായി പറഞ്ഞ വാക്കുകളെ വളച്ചൊടിക്കാൻ യാതൊരു മടിയും കാണിക്കാത്ത വ്യക്തിയാണ് അമിത് ഷാ. അമിത് ഷായ്ക്ക് രാഹുൽ ഗാന്ധിയോട് ഈർഷ്യയും വിരോധവും സ്വാഭാവികമാണ്. മാത്രമല്ല, അമിത് ഷാ ഇനിയും കേന്ദ്രമന്ത്രിയായി തുടർന്നാൽ BJPക്ക് ഇനി അധിക നാൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് പാർലമെന്റിൽ തന്നെ അമിത് ഷായുടെ മുഖത്തടിക്കുന്ന പോലെ പറഞ്ഞതാണ് രാഹുൽ ഗാന്ധി. അതൊക്കെ അമിത് ഷാ വളരെയധികം വിരോധ മനസ്സോടുകൂടി തന്നെ കാത്തു സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. നരേന്ദ്രമോദിയെ ടാർഗറ്റ് ചെയ്യുമ്പോൾ വാസ്തവത്തിൽ അമിത് ഷായ്ക്ക് അറിയാം യഥാർത്ഥത്തിൽ അമിത് ഷായും മകൻ ജയ്ഷായും തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രധാന ലക്ഷ്യമെന്ന്. ICCയുടെ പ്രഥമ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്ന ഉൾപ്പെടെയുള്ള കളികൾ കളിച്ചതിൽ ഏറ്റവും നിർണായകം രാഷ്ട്രീയം തന്നെയെന്ന് ആർക്കാണ് അറിയാത്തത്? ഗൗതം ഗംഭീറിനെ പിടിച്ച് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ഹെഡ് കോച്ചാക്കിയതിനും രാഷ്ട്രീയ പിന്തുണയാണ് എന്നുള്ളതിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ എന്നാണ് കൃത്യമായി കോൺഗ്രസ് നേതൃത്വം ചോദിക്കുന്നത്. അതുതന്നെയാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. അതായത് BJPയും BJP അനുകൂല സംഘടനകളെയും രാഷ്ട്രീയപരമായി എല്ലാ രീതിയിലും ഹൈപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള നീക്കം. അവർ മാത്രമാണ് ദേശഭക്തിക്കാർ, ബാക്കിയുള്ളവരെല്ലാം കപട ദേശവാദികൾ എന്ന് വരുത്തി തീർക്കാനുള്ള തീവ്ര ശ്രമം. അതിനുവേണ്ടിയുള്ള നീക്കമാണ്, ഗൂഢ ലക്ഷ്യമാണ്, സ്ട്രാറ്റജിക്കൽ മൂവാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് AICC വ്യക്തമാക്കി. ഇതിനെതിരെ ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ തന്നെ നടത്താൻ ആരംഭിച്ചിരിക്കുകയാണ്.